ലൈബ്രറി കൗൺസിലിൻ്റെ ജില്ലാതലം പരിശീലന ചോദ്യങ്ങളടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ആശയവിനിമയ രംഗത്ത് സ്മൈലി സംഭാവന ചെയ്ത വ്യക്തി ആരാണ്? Scott Salman. Sikh മതത്തിൻ്റെ പുണ്യഗ്രന്ഥം ഏതാണ്? ഗുരുഗ്രന്ഥ സാഹിബ്. ഏറ്റവും വിലയേറിയ സുഗന്ധവ്യഞ്ജനം ഏതാണ്? കുങ്കുമപ്പൂവ്. യൂറോപ്പിലെ നവോത്ഥാനം ആരംഭിച്ചത് ഏത് രാജ്യത്താണ്? ഇറ്റലി. ഐക്യരാഷ്ട്ര സംഘടനയുടെ നിയമപുസ്തകം അറിയപ്പെടുന്നത് ഏതു പേരിലാണ്? U N charter. Raja കേശവദാസൻ്റെ പട്ടണം എന്നറിയപ്പെടുന്ന സ്ഥലം ഏതാണ്? ആലപ്പുഴ. കേരള ചരിത്ര മ്യൂസിയം സ്ഥിതി ചെയ്യുന്ന സ്ഥലം ഏതാണ്? ഇടപ്പള്ളി. ലില്ലിപ്പ എന്ന പുസ്തകം രചിച്ച പ്രശസ്ത സാഹിത്യകാരി ആരാണ്? Sarah Joseph. ഇന്ത്യയുടെ ആദ്യത്തെ ബഹിരാകാശ സഞ്ചാരി ആരാണ്? രാകേഷ് ശർമ്മ. മാനവചരിത്രത്തിൽ ആദ്യമായി ബഹിരാകാശത്ത് സഞ്ചരിച്ച വ്യക്തി ആരാണ്? Yuri Gagarin. മാറ്റുവിൻ ചട്ടങ്ങളെ സ്വയം അല്ലെങ്കിൽ മാറ്റുമതുകളെ നിങ്ങളെത്താൻ കുമാരനാശാൻ്റെ ഏത് കൃതിയിലെ വരികളാണ് ഇത്? ദുരവസ്ഥ. സൗന്ദര്യലഹരി എന്ന പുസ്തകം രചിച്ചത് ആരാണ്? ശങ്കരാചാര്യർ. തിരുവനന്തപുരത്തെ ഏത് താലൂക്കിലാണ് വിഴിഞ്ഞം തുറമുഖം സ്ഥിതി ചെയ്യുന്നത്? നെയ്യാറ്റിൻകര താലൂക്ക്. വാഗൺ ട്രാജഡി കേരളത്തിലെ ഏത് പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നത്? മലബാർ ലഹള. മ്യൂറൽ പഗോഡ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന ക്ഷേത്രം ഏതാണ്? ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം. എ ഐയുടെ പൂർണ്ണരൂപം എന്താണ്? Artificial intelligent. സിനാഷ ഏറ്റവുമധികം ഇഷ്ടപ്പെടുന്ന സോവിയറ്റ് നാടോടിക്കഥ ഏതാണ്? തീപ്പക്ഷി. ഡോക്ടർ അബ്ദുൽ കലാമിൻ്റെ ചോദ്യത്തിന് ഇന്ത്യയുടെ ഭിന്നശേഷിയുള്ള ആദ്യത്തെ പ്രസിഡന്റ് താൻ ആയിരിക്കും എന്ന് ഉത്തരം നൽകിയ വിദ്യാർത്ഥിയുടെ പേര്? ശ്രീകാന്ത്.
സിനാഷ വായിച്ച കാരമസോവ് സഹോദരന്മാർ എന്ന നോവൽ മൊഴിമാറ്റം നടത്തിയത് ആരാണ്? N K Damodaran. ഉണ്ണിക്കുട്ടൻ്റെ ലോകം എന്ന മനോഹരമായ ബാലസാഹിത്യകൃതി എഴുതിയത് ആരാണ്? P C Gopalan Nandanar. Airavatam എന്നത് ആരുടെ കഥാസമാഹാരമാണ്? P C Kuttikrishnan Uroob. കയർ എന്ന പ്രസിദ്ധമായ നോവൽ രചിച്ചത് ആരാണ്? തകഴി ശിവശങ്കരപിള്ള. കേരളത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി ഏതാണ്? ഇടുക്കി ജലവൈദ്യുത പദ്ധതി. എസ് കെ പൊറ്റക്കാടിൻ്റെ ആദ്യത്തെ യാത്രാവിവരണ ഗ്രന്ഥം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴിൽ പുറത്തിറങ്ങിയ കാശ്മീർ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം നേടിയ എസ് കെ പൊറ്റക്കാടിൻ്റെ നോവൽ ഏതാണ്? ഒരു തെരുവിൻ്റെ കഥ. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ജ്ഞാനപീഠ പുരസ്കാരം നേടിയ സാഹിത്യകാരൻ ആരാണ്? S K Pottekkatt. Kovilan എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് ആരെയാണ്? V V Ayyappan. Vattamparambil Velappan Ayyappan എന്നാണ് അദ്ദേഹത്തിൻ്റെ പൂർണ്ണമായ പേര്. ശ്രീചക്രം എന്ന പ്രശസ്തമായ ചെറുകഥ ആരുടേതാണ്? കാക്കനാടൻ. ജോർജ് വർഗീസ് കാക്കനാടൻ എന്നതാണ് മുഴുവനായ പേര്. എം ടി വാസുദേവൻ നായരുടെ ഏറ്റവും ഒടുവിൽ പുറത്തുവന്ന ചെറുകഥ ഏതാണ്? കാഴ്ച. ലോകത്തിലെ ആദ്യത്തെ വർത്തമാനപത്രം ഏതാണ്? പീക്കിംഗ്. ഇന്ത്യയുടെ ദേശീയ പതാക രൂപകൽപ്പന ചെയ്തത് ആരാണ്? പിംഗലി വെങ്കയ്യ. ഖേൽരത്ന പുരസ്കാരം നേടിയ ആദ്യത്തെ മലയാളി ആരാണ്? K M Beenamol. ഭാരതരത്നം ലഭിച്ച ആദ്യത്തെ സംഗീതജ്ഞ ആരാണ്? M S Subbulakshmi. ആരുടെ തൂലികാനാമമാണ് ചെറുകാട് എന്നത്? C Govinda Pisharody. Sharada book depot സ്ഥാപിച്ച നവോത്ഥാന നായകൻ ആരാണ്? കുമാരനാശാൻ. കേന്ദ്ര സർക്കാരിൻ്റെ ആദ്യത്തെ വൃക്ഷമിത്ര പുരസ്കാരത്തിന് അർഹയായത് ആരാണ്? സുഗതകുമാരി. ഇന്ത്യ സ്വതന്ത്രമായ വർഷം മലയാളത്തിൻ്റെ ആസ്ഥാന കവിയായി തിരഞ്ഞെടുത്തത് ആരെയാണ്? വള്ളത്തോൾ നാരായണ മേനോൻ. കേരളം വളരുന്നു എന്ന കൃതി രചിച്ചത് ആരാണ്? പാലാ നാരായണൻ നായർ.
ജവഹർലാൽ നെഹ്റുവിൻ്റെ ആത്മകഥ മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയത് ആരാണ്? C H Kunjappa. Guinness ബുക്കിൽ ഇടം നേടിയ ആദ്യ മലയാള സിനിമാ നടൻ ആരായിരുന്നു? പ്രേം നസീർ. ആ നാണയം എന്ന പ്രസിദ്ധമായ ചെറുകഥ എഴുതിയത് ആരാണ്? തകഴി ശിവശങ്കരപിള്ള. ഓസ്കർ അവാർഡ് നേടിയ ആദ്യ മലയാളി ആരായിരുന്നു? റസൂൽ പൂക്കുട്ടി. ഇന്റർനെറ്റ് എഡിഷൻ ആരംഭിച്ച ആദ്യ മലയാള പത്രം ഏതാണ്? ദീപിക. ഹിഗ്വിറ്റ എന്ന ചെറുകഥ എഴുതിയത് ആരാണ്? N S Madhavan. കുടകിനെ വർണ്ണിച്ചുകൊണ്ട് ആരംഭിക്കുന്ന എസ് കെ പൊറ്റക്കാടിൻ്റെ ചെറുകഥ ഏതാണ്? പുള്ളിമാൻ. ഒരുപക്ഷെ വന്നിരിക്കില്ല പ്രസിദ്ധമായ എം ടിയുടെ ഒരു ചെറുകഥയുടെ തുടക്കമാണത്. ഏതാണ് ചെറുകഥ? വാനപ്രസ്ഥം. മലയാളത്തിൻ്റെ ആദ്യത്തെ ചെറുകഥ ഏതാണ്? വേങ്ങയിൽ കുഞ്ഞിരാമൻ നായർ രചിച്ച വാസന വികൃതി. അടുത്തത് കൂട്ടുകാർക്കുള്ള ചോദ്യമാണ്. പുന്നപ്ര വയലാർ സമരത്തെ അനുസ്മരിച്ച് വയലാർ ഗർജിക്കുന്നു എന്ന ഗാനം എഴുതിയത് ആരാണ്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും bye. Thanks for watching. Video like ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുതേ.